കൂട്ടുകാരെ, വേമ്പനാട് ലേക്കിലൂടെ ഞങ്ങളൊരു ബോട്ട് യാത്ര പോയപ്പം എടുത്ത വീഡിയോയാണിത്. അതിൽ കണ്ട ഒന്ന് രണ്ട് കാഴ്ചകളാണ്. ഇത് അതിരാവിലെയായിരുന്നു, ഒരു 6:30 ആയപ്പോഴായിരുന്നു. അന്നേരം സൂര്യൻ ഞങ്ങളുടെ കൂടെ ബോട്ടിനോടൊപ്പം വരുന്ന കാഴ്ചയത്. എന്നിട്ട് ഇങ്ങനെ മരങ്ങളുടെ ഇടവഴിയൊക്കെ പോകുന്ന കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ ഒരു കൊറ്റി, അതായത് ഇഗ്രറ്റ്, ഒരു ഇഗ്രറ്റ് ഇങ്ങനെ ഒരു കുറ്റിയിലിരിക്കുന്ന കണ്ടത്. കുറേ കുറ്റികളുണ്ട് അവിടെ. അപ്പോൾ അതിലെല്ലാം ഓരോന്നിലും ഓരോ ബേർഡ്സ് ഉണ്ടായിരുന്നു. കടൽക്കാക്കകളും പിന്നെ കുറേ പക്ഷികളുണ്ടായിരുന്നു കേട്ടോ. അത് ടേൺസൊക്കെ ഉണ്ടായിരുന്നു, വിസ്കർ ടേൺസൊക്കെ ഉണ്ടായിരുന്നു. ഇത് പാതിരമണലിൻ്റെ സൈഡിൽ കൂടെ ഉള്ള കാഴ്ചയാണ്. ഇതിൻ്റെ പേര് ചേരാക്കൊക്കൻ എന്ന് പറയുവേ. അതിൻ്റെ ചുണ്ട് കണ്ടോ നിങ്ങൾ, ശ്രദ്ധിച്ചോ? അതിൻ്റെ ചുണ്ടിൻ്റെ നടുക്ക് ഒരു വിടവുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഇതിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് അങ്ങനത്തെ ഒരു കൊക്ക് ദൈവം കൊടുത്തിരിക്കുന്നതെന്ന് പറയാം, അല്ലെ പ്രകൃതി കൊടുത്തിരിക്കുന്നത്. ഈ പക്ഷിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമെന്ന് പറയുന്നത് ഞവണിക്ക എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് ഒരു കക്ക പോലെയുള്ളൊരു സംഭവമാണ്. ആ ഞവണിക്കയാണ് ഇതിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇതിന് ഞവണിപ്പൊട്ടനെന്നും പേരുണ്ട്. ഓപ്പൺ ബിൽ stork എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് പേര്. മലയാളം പേര് ചേരാക്കൊക്കൻ. കാരണം അതിൻ്റെ കൊക്ക് ചേർന്നല്ല അടയുന്നത്, അടയുമ്പോൾ ചേർന്നിരിക്കത്തില്ല. അത് ഈ കക്ക പൊട്ടിച്ച് തിന്നാനുള്ള സൗകര്യത്തിനുള്ള കൊക്കാണ് അതിന്. അപ്പം ഇഷ്ടപ്പെട്ട ഭക്ഷണമെന്ന് പറഞ്ഞാൽ ഞവണിക്കായാണ്. ഞവണിക്കായോടൊപ്പം ഞണ്ട്, മീൻ, അതൊക്കെ കഴിക്കുവേ. അതൊക്കെയാണ് പ്രധാന ഭക്ഷണം. പിന്നെ ഇത് കോളനിയായിട്ടാണ് കൂട് കെട്ടുന്നത് കേട്ടോ. അത് വലിയ മരങ്ങളിലൊക്കെയാണ് കൂട് കെട്ടുന്നത്. സാധാരണ ഇതിനെ രണ്ടും മൂന്നും ഒക്കെ ആയിട്ടാണ് കാണുന്നത്, ഒറ്റയ്ക്കും കാണും. ഓക്കെ.